നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ബ്ലോഗിലേക്ക് സ്വാഗതം. അത്യധികം വിഷമത്തോടെയാണ് ഞാനിന്ന് ഈ വീഡിയോ എടുക്കുന്നത്. വേറൊന്നുമല്ല, സ്ത്രീകളായിട്ടുള്ള എല്ലാവരും ഈ വീഡിയോ കണ്ടിരിക്കണം. ഒരു ജാഗ്രത, ഒരു മുന്നറിയിപ്പ് പോലെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ ഹൃദിസ്ഥമാക്കണം. എനിക്ക് പറയാൻ വാക്കുകളില്ല, എങ്ങനെ തുടങ്ങണമെന്ന് തന്നെ അറിയത്തില്ല. ഞാൻ ഇപ്പോൾ വളരെയധികം മാനസികാവസ്ഥയിൽ ഇവിടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ അമ്മയുടെ മരണമാണ്. അമ്മ മരിച്ചിട്ടിപ്പോൾ 6 മാസം ആവാറായി. എന്നിരുന്നാലും ആ വേദന എന്നെ ഇപ്പോഴും വിട്ടു പോയിട്ടില്ല. വല്ലാത്തൊരു മൈൻഡ് സെറ്റാണ് ഇപ്പോൾ എനിക്ക്. ഞാൻ വല്ലാത്തൊരു അവസ്ഥയിലൂടെ, ഡിപ്രഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ എല്ലാവരുടെയും, എല്ലാ മക്കളുടെയും ഏറ്റവും വലിയ കാണപ്പെട്ട ദൈവം നമ്മുടെ അമ്മ തന്നെയാണ്. എല്ലാവരും വിചാരിക്കുന്ന പോലെ തന്നെ എനിക്കും എൻ്റെ അമ്മ പ്രിയപ്പെട്ടതാണ്. ഞങ്ങളുടെ അമ്മയ്ക്കും അച്ഛനുമായിട്ട് ഞങ്ങൾ 4 മക്കളാണ്. ഞാൻ രണ്ടാമത്താണ്. എനിക്ക് മൂത്ത ഒരു ചേച്ചിയാണ്. പിന്നെ 2 അനിയന്മാരാണ് താഴെ. 4 പേരുടെയും വിവാഹം കഴിഞ്ഞു. നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അമ്മയും അച്ഛനും നല്ല സ്നേഹത്തോടെ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് വളർത്തിയത്. ഞങ്ങൾ 2 പെൺമക്കളെയും നല്ല രീതിയിൽ തന്നെ വിവാഹം കഴിച്ചയച്ചു. എൻ്റെ ജീവിതം പറയുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിന് എനിക്കൊരു ജീവിതം വേണമെന്ന് മുൻകൈ എടുത്ത് നടത്തിയത് എൻ്റെ അമ്മ തന്നെയാണ്. അമ്മയ്ക്ക് 4 മക്കളും നല്ല രീതിയിൽ ജീവിക്കണം, നല്ല ഒരു നിലയിലെത്തണം എന്നൊക്കെ തന്നെയായിരുന്നു അമ്മയ്ക്ക് ആശ. പക്ഷെ അമ്മയുടെ ആ പ്രതീക്ഷയ്ക്കൊത്ത് നമുക്ക് വളരാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ച് നല്ല രീതിയിൽ ജോലി മേടിക്കണം, എല്ലാവരും നല്ല സമൂഹത്തിൽ നല്ലവണ്ണം ജീവിക്കണം എന്നൊക്കെ വിചാരിച്ച് നല്ലവണ്ണം നമ്മളെ പഠിപ്പിച്ചു 4 മക്കളെയും. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കങ്ങനൊരു ജോലി എന്നുള്ള ഒരു ലക്ഷ്യം ഒന്നും നിറവേറ്റാൻ പറ്റിയില്ല. എന്നിരുന്നാലും അമ്മ വിചാരിച്ച കണക്ക് തന്നെ മാന്യമായി വിവാഹം കഴിച്ചു, കുടുംബ ജീവിതം നല്ലവണ്ണം നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നെ വിവാഹം കഴിച്ചയച്ചത് തമിഴ്നാട്ടിലേക്കാണ്. അത് ഒരു സാഹചര്യമാണ്. അത് ഞാൻ മുന്നേ വീഡിയോയിലൂടെയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനൊരു സാഹചര്യത്തിലാണ് ഞാൻ തമിഴ്നാട്ടിലേക്ക് വിവാഹം കഴിക്കേണ്ടി വന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചതിനപ്പുറത്താണ് എനിക്ക് എൻ്റെ വിവാഹ ജീവിതം നല്ല സന്തോഷകരമായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ എനിക്ക് 2 മക്കളാണുള്ളത്. എനിക്ക് മൂത്ത കുഞ്ഞിനെ ഒരു 5 വയസ്സൊക്കെ ആയപ്പോഴത്തേക്കുമാണ് നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ ഉലച്ച ആ ഒരു സംഭവം നടന്നത്. എൻ്റെ അമ്മയ്ക്ക് അസുഖം ആണെന്ന് അറിയുന്നത്.
രണ്ടാമത്തെ അനിയൻ്റെ കല്യാണം നടന്ന സമയത്തായിരുന്നു അമ്മ ഇത് ഞങ്ങളോട് പറയുന്നത് തന്നെ. അപ്പോൾ ഞാൻ മുന്നേ കൂട്ടി പറഞ്ഞല്ലോ, സ്ത്രീകളായിട്ടുള്ള എല്ലാവരും ഈ വീഡിയോ കണ്ടിരിക്കണമെന്ന്. എൻ്റെ അമ്മയ്ക്ക് മുന്നേ അതിൻ്റെ സിംറ്റംസൊക്കെ കാണിച്ചു. അമ്മയ്ക്കിപ്പോൾ മരിക്കുമ്പോൾ 62 വയസ്സായിരുന്നു. അസുഖങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ടില്ലായിരുന്നു. അമ്മയ്ക്കുണ്ടായിരുന്ന അസുഖം എന്ന് വെച്ചാൽ ആകെ കൂടി ശ്വാസം മുട്ടായിരുന്നു. അപ്പോൾ അതിന് മരുന്നൊക്കെ മേടിച്ചു, ഇങ്ങനെ അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ശ്വാസം മുട്ടിന്. അപ്പോൾ അമ്മയ്ക്കിങ്ങനെ പീരീഡൊക്കെ നിന്നിട്ട് കുറേ വർഷമായി. അതിൻ്റെ 60 വയസ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയ്ക്ക് ചെറുതായിട്ട് ഇങ്ങനെ ബ്ലീഡിങ് കണ്ടു തുടങ്ങി. പക്ഷെ അമ്മ അത് ആരോടും പറഞ്ഞില്ല, അത് കാര്യമായിട്ട് എടുത്തില്ല. ചെറിയ രീതിയിലാണ് വന്നു തുടങ്ങിയത്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ അനിയൻ്റെ കല്യാണ സമയത്ത് അമ്മ പറഞ്ഞു, അമ്മ ഞങ്ങളോട് കാര്യം പറഞ്ഞു. അപ്പം ഞങ്ങളാകെ ഭയന്ന് ഞങ്ങൾക്ക് വേഗം നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അനിയൻ്റെ കല്യാണമാണ് കഴിഞ്ഞിട്ട് തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് നീട്ടി. അത് ആ ഒരു സിംറ്റംസ് കണ്ടപ്പോൾ തന്നെ കുറേ നാൾ കഴിഞ്ഞിരുന്നു. പിന്നെ അതിന് ശേഷമാണ് നമ്മളോട് പറയുന്നത്. ഉടനെ തന്നെ അനിയൻ്റെ കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഞങ്ങൾ കൊല്ലത്ത് ഡിസ്ട്രിക്റ്റിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. അപ്പോൾ സ്കാനൊക്കെ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും അവർ ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. അപ്പോൾ അവർ സ്കാൻ ചെയ്തിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞത് യൂട്രസ് റിമൂവ് ചെയ്യണമെന്നായിരുന്നു. യൂട്രസ് റിമൂവ് ചെയ്യുന്നതിന് മുന്നേ തന്നെ D&C operation നടത്തണമെന്ന് പറഞ്ഞു, D&C നടത്തണമെന്ന് പറഞ്ഞു. D&C നടത്തിയിട്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കുഴപ്പമുണ്ടാവില്ലേ എന്ന് വിചാരിച്ച് നമുക്കതിൻ്റെ സീരിയസ്നെസ് ഒന്നും അങ്ങനെ അറിയത്തില്ലായിരുന്നു. D&C ചെയ്യുമ്പം സുഖമാവും എന്നൊക്കെ വിചാരിച്ചു. ചേച്ചിയാണ്, മൂത്ത ചേച്ചിയാണ് അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിൽ നിന്നത്. D&C ചെയ്തു. D&C ചെയ്തപ്പം അതിലും ഇത്തിരി ഡേഞ്ചറാണെന്ന് കണ്ടു. അപ്പോൾ ഡോക്ടർ യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. യൂട്രസ് റിമൂവ് ചെയ്ത് നമുക്ക് പാത്തോളജി ലാബിൽ കൊടുത്തിട്ട് നമുക്ക് യൂട്രസ് ലാബിൽ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് എന്താണ് സംഭവം എന്ന് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എന്നാൽ യൂട്രസ് റിമൂവ് ചെയ്ത് അമ്മയ്ക്ക് ആരോഗ്യവതിയെ തിരിച്ചു വരുമല്ലോ എന്ന് സമാധാനിപ്പിച്ച് വേഗം യൂട്രസിന് റിമൂവ് ചെയ്യാനുള്ള ഓപ്പറേഷൻ നടത്തി. യൂട്രസ് റിമൂവ് ചെയ്ത് പാത്തോളജി ലാബിൽ പോയി. ലാബിൽ നിന്ന് റിസൾട്ട് വന്നപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. അപ്പോഴത്തേക്കും തന്നെ ഒരു 2-3 മാസം നമ്മൾ ഹോസ്പിറ്റലിൽ ചിലവഴിക്കേണ്ടി വന്നു. അപ്പോൾ ആദ്യം ചേച്ചി നിന്ന് കുറേ നാൾ കഴിഞ്ഞ് ചേച്ചി സുഖമില്ലാതെ പനിയൊക്കെ ആയിട്ട് ചേച്ചി വീട്ടിലേക്ക് പോയി. പിന്നെ ഞാൻ നിന്നു. ഞാനും 2-3 ആഴ്ച ഹോസ്പിറ്റലിൽ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ 2 അനിയന്മാരുടെ ഭാര്യമാർ മാറി മാറി നിന്നു ഹോസ്പിറ്റലിൽ. ലാസ്റ്റ് സിറ്റുവേഷനിലാണ് പാത്തോളജി ലാബിലെ റിസൾട്ട് വരുന്നത്. അപ്പോൾ അമ്മയുടെ കൂടെ ഓപ്പറേഷൻ ചെയ്തവർക്കൊന്നും ഒരു കുഴപ്പമില്ല. ലാബിന് റിസൾട്ട് മേടിക്കുന്നപ്പോൾ തുച്ഛമായ പൈസ 100-150 രൂപ ബില്ലിന് പേ ചെയ്തോളൂ. ഞങ്ങളുടെ ബില്ല് മേടിക്കുന്നപ്പം 1500 രൂപ ബില്ല്. അപ്പോഴത്തേക്ക് നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, എന്തോ പ്രശ്നമായിട്ടുള്ള കാര്യമാണെന്ന്. ആ ലാബിലെ റിസൾട്ട് കൊണ്ട് ഞങ്ങൾ വേഗം ഡോക്ടറെ കാണിക്കാനായിട്ട് OPയിൽ, അന്നത്തെ OPയിൽ പോയി. അമ്മേനെയും കൊണ്ട് പോയി. അമ്മയ്ക്കപ്പോൾ തീരെ വയ്യ, കാലൊക്കെ നീര് വന്ന് നടക്കാനൊന്നും വയ്യ. ലാബിലെ റിസൾട്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത്, ചേച്ചിയും അമ്മയോടാണ് ഡോക്ടറെ കാണാൻ പോയത്. അത് ഡോക്ടർ അന്ന് പറഞ്ഞ ഇടുത്തിയത് പോലെയാണ് ആ വാർത്ത നമ്മൾ നെഞ്ചിലേക്ക് വീണത്. ക്യാൻസറിൻ്റെ ചെറിയൊരു അംശം കാണുന്നുണ്ട് എന്നാണ് ഡോക്ടർ നമ്മളോട് പറഞ്ഞത്, ചേച്ചിയോട് പറഞ്ഞത്. ഞാൻ, എൻ്റെ ഭർത്താവ്, ചേച്ചിയുടെ ഭർത്താവ് എല്ലാവരുടെയാണ് ചേർന്നാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതന്ന് ലാബിലെ റിസൾട്ട് കാണിക്കാനാണ് ഡോക്ടർ. ഞങ്ങൾ വെളിയിൽ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ചേച്ചി വിഷമിച്ച് ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്നിട്ട് ഞങ്ങളോട് പറയുവാണ്, എന്നോട് പറഞ്ഞു, ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, അമ്മയ്ക്ക് ക്യാൻസറിൻ്റെ ആരംഭമാണ്. അത് എന്താ പറയുക, മരവിച്ചു പോയി മനസ്സ്. കാരണം നമ്മൾ വിചാരിച്ചതേ അല്ല നമ്മുടെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അസുഖം, ഈ മാരകമായ അസുഖം അത് പിടിപെടുമെന്ന്. ഞങ്ങൾ അമ്മേനെ അറിയിച്ചില്ല. ഞാൻ കേട്ടിട്ട് തളർന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ അമ്മ ഡോക്ടറെ കണ്ടിട്ട് പതുക്കെ ഇറങ്ങി വരുന്നു. അമ്മയ്ക്ക് നടക്കാൻ കൂടി വയ്യ. അമ്മ ഡോക്ടറെ കണ്ടിട്ട് ചിരിച്ചോണ്ടാണ് ഇറങ്ങി വരുന്നത്. നമ്മ അടുത്ത് വന്നിട്ട് നമ്മൾ വീട്ടിൽ പോകാം വേഗം എന്ന്. നമ്മളെ തിരിച്ച് ഡോക്ടേഴ്സ് റൂമിലോട്ട് വിളിപ്പിച്ചു. നിങ്ങൾ എത്രയും പെട്ടെന്ന് RCCയിൽ പോകണം, അവിടെ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അമ്മയുടെ കൂടെ ഓപ്പറേഷൻ ചെയ്തിരുന്ന 2-3 വേറെ അമ്മമാരുണ്ടായിരുന്നു. അവരുടെ മക്കളും നമ്മൾ നല്ല കമ്പനിയായിരുന്നു. കുറേ നാൾ ആശുപത്രിയിൽ വാസം കഴിഞ്ഞതല്ലേ, അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് RCCയിലോട്ട് പോയത്. RCC പോയി കൂടെയുള്ള അമ്മമാർക്കൊന്നും ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിട്ടു. ഞങ്ങളമ്മയ്ക്ക് ക്യാൻസർ 4-ാം സ്റ്റേജാണെന്ന് കണ്ടെത്തി. അത് ആലോചിക്കാൻ കൂടി വയ്യ അന്നത്തെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും, പിന്നെ ചികിത്സാ ചെലവുകൾ, പിന്നെ അല്ലാതെ തന്നെ അമ്മയുടെ ആരോഗ്യസ്ഥിതി. RCCയിൽ അഡ്മിറ്റ് ചെയ്യുന്നെങ്കിൽ അവിടെ കിടക്കണ്ട, നമ്മൾ ചികിത്സ കഴിഞ്ഞിട്ട് അന്ന് തന്നെ പോകാമെന്നറിയുന്നത്. അപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് ശപഥം എടുത്തു, എൻ്റെ അമ്മയ്ക്കുള്ള ചികിത്സ അത് എന്താ പറയുക, ഞാൻ തന്നെ RCC കൊണ്ടുപോകുമെന്ന്. അമ്മയും അച്ഛനും പൈസയുടെ കാര്യങ്ങളും ചിലവും കാര്യങ്ങളെല്ലാം ചെയ്യും, ഞാൻ കൂടെ ചെല്ലാം എന്ന് വാക്ക് കൊടുത്തു. അങ്ങനെ RCC പോയി അമ്മയ്ക്ക് രജിസ്റ്റർ ചെയ്തു, ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സീരിയസ് ആണ്, നാലാം സ്റ്റേജാണ്. മൂന്നാം സ്റ്റേജ് വരെ പിന്നെ കുഴപ്പമില്ല, പിടിച്ചു നിൽക്കാം. നാലാം സ്റ്റേജ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കൈവിട്ട് പോയ കാര്യമാണ്. സകല ദൈവങ്ങളെ വിളിച്ചിട്ട് എന്താ ഡോക്ടറെ കാല് പിടിച്ച് പറഞ്ഞു, ഞങ്ങൾ അമ്മേനെ രക്ഷിക്കണേ, കരഞ്ഞു പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് നോക്കാം, ഇത് പൂർണ്ണമായിട്ട് ഈ അസുഖം മാറ്റാൻ പറ്റില്ല, നമുക്ക് കൺട്രോൾ ചെയ്ത് ചെക്കപ്പിൽ നിൽക്കാം എന്ന് പറഞ്ഞു. അന്നൊന്നും അറിയത്തില്ല ഇത് എന്താണ്, എങ്ങനെ ആവും തീരും, എന്ത് ആവുമെന്നൊന്നും അറിയത്തില്ല. അന്ന് വീട്ടിൽ വന്നപ്പോൾ തന്നെ കരഞ്ഞു വിളിച്ച് വീട്ടിൽ വന്നു.